അതിലാണ് വന്നത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് നാലും കൂടുന്ന ഒരു കവലയാണ്. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇതിൽ നേരെ നമുക്ക് നമ്മുടെ ഈ ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗത്തോട്ട് ഇതിലേം പോകാം. ഇത് നേരെ കാഞ്ചിയാർ പള്ളിക്കലയ്ക്ക് ഭാഗത്തോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു പക്ക ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാം. അപ്പം ദാസപ്പൻ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്നതിനാൽ അങ്ങോട്ട് വലിയ വണ്ടിയോ ചെറു വണ്ടികളൊന്നും കടത്തി വിടത്തില്ല. അപ്പോൾ അതിലൊരു ബൈക്ക് വരുന്നുണ്ടോ, ആ റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പം ഇവിടെ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, റോഡ് പണി നടക്കുന്നതിനാൽ വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ദാസപ്പനെ വീഴ്ത്തിട്ട് നമ്മൾ നടന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ദാസപ്പനെ ഇവിടെ ഇരുത്തിയിട്ടാണ് പോകുന്നത് കേട്ടോ. മുറ കാണിക്കല്ലേ, പോയിട്ട് വരാം. നമ്മളങ്ങനെ ഇവിടുന്ന് ഏകദേശം 2-3 കിലോമീറ്റർ ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് കിലോമീറ്റർ അറിയത്തില്ല. ബൈക്കിലൊക്കെ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് ദൂരം അറിയത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് നടന്നു പോകുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ എന്നാലും ഇങ്ങോട്ട് വഴിയൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. അപ്പോൾ വലിയ വണ്ടി കൊണ്ടൊക്കെ വരുന്നവർ കൂടുതലും പെട്ടുപോകും. ഹൈ റേഞ്ചിൽ വളരുന്ന എല്ലാ കൃഷിയിടങ്ങളും ഉള്ളൊരു പ്രദേശമാണ് കേട്ടോ നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഗ്രാമ്പും ജാതിയും പത്രിയും ഏലവും കൊക്കോയും കുരുമുളകും കാപ്പിയും എല്ലാ കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടൊരു സ്നേഹാശ്രമത്തിനോട്ടൊരു റോഡാണ്. ഇതിന് നേരെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ പലർക്കും ഇതിലെ വരുമ്പോൾ ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ഒന്ന് വഴി തെറ്റും കേട്ടോ. ഇവിടെ നാലും കൂടുന്ന ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ആ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ തിരിയേണ്ടത് കേട്ടോ. ഇവിടെ എല്ലാം റോഡിൻ്റെ ഇഞ്ചിയൊക്കെ നിൽക്കുന്നുണ്ടോ, ഇഞ്ചി, കൊടി, കാപ്പി, കൊക്കോയൊക്കെ നിൽക്കുന്നുണ്ട്. നല്ലൊരു പ്രദേശമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബൈക്കിലും മറ്റുള്ള വണ്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ ഒരു പ്രദേശത്തെപ്പറ്റി നമുക്ക് അത്ര ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഒറ്റ പോക്കാണ് നമ്മൾ നേരെ അഞ്ചുള്ളിലോട്ട്. അപ്പോൾ നമ്മൾ നേരെ കിടക്കുന്ന വഴിയാണ് പോകേണ്ടത്. അപ്പം നമ്മൾ വന്നത് വേണ്ട ഇതിലെയാണ് വന്നത് കേട്ടോ. എന്നാൽ നല്ല മഴ അതിൻ്റെ പേര് നമ്മളിവിടെ കയറി നിൽക്കുകയാണ്. എന്നാൽ പോലും വേണ്ടില്ല, നമുക്ക് ഇച്ചിരി മുന്നോട്ട് പോകാം. പക്ഷേ റെഡ് അലേർട്ടാണോ യെല്ലോ അലേർട്ടാണോ എന്നറിയില്ല, നമ്മുടെ ഇടുക്കിയിലേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് കാണാൻ നല്ല കാഴ്ചകളാണ് കേട്ടോ. നല്ല ഏലത്തിൻ്റെയും അതുകൂടാതെ നമ്മുടെ കാപ്പിയും കൊക്കോയും ഗ്രാമ്പും ജാതിയൊക്കെ നിൽക്കുന്ന ഒരു കൃഷിയിടമാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത്. പിന്നെ നിൽക്കുന്നുണ്ടോ ചക്ക നിൽക്കുന്നുണ്ടോ, ഇഷ്ടംപോലെ ചക്കയുടെ സമയമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് നമുക്ക് പോകാം. ഇതിലെയാണ് നമ്മൾ വന്നത്. എന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. പിന്നെ ഇവിടെ അനേക ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ നല്ലൊരു പഴയ ഒരു, പിന്നീട് എനിക്കൊന്നൊരു 10-80 വർഷം പഴക്കമുള്ള ഒരു വീടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലെയാണ് പോകേണ്ടത് കേട്ടോ. വന്നത് അതിലെയാണ്, ഇതിലെയാണ് പോകേണ്ടത്. ഇവിടെ ഒരു ചപ്പാത്ത് പാലമുണ്ട് കേട്ടോ. ഇവിടെ ഏത് നിമിഷവും വെള്ളം കയറാവുന്നൊരു തരത്തിലുള്ള ഒരു പാലമാണ് നിർമ്മിച്ചിരിക്കുന്നത്, ചപ്പാത്ത് പാലം കണ്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കട്ടപ്പനയാറിൻ്റെ വെള്ളമാണ് ഒഴുകി വരുന്നത് കേട്ടോ. അപ്പം വെള്ളം ശകലം കൂടുതലാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി രീതിയിലാണ് വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതൊക്കെ ഭയങ്കര പാറക്കെട്ടാ, ആരും വന്നാലും എടുത്ത് ചാടുകയോ കുളിക്കുകയും ചെയ്തേക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് നമുക്കങ്ങ് പോകാം കേട്ടോ.
ഇവിടെ നിന്ന് കറക്റ്റ് 2 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക് നടക്കാനായിട്ട്. അപ്പം നടന്ന് പോകുന്നതുകൊണ്ട് വീഡിയോയ്ക്ക് ഒരുപാട് ഇച്ചിരി ലെങ്ത് കൂടുമായിരിക്കും. പക്ഷേ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇപ്പം നല്ല തനി നാടൻ ഗ്രാമത്തിലൂടെയുള്ളൊരു യാത്രയാണ്. ഉണ്ട് നല്ല പൂഞ്ചെടികളൊക്കെ നിൽക്കുന്നുണ്ടോ, നല്ല അടിപൊളി പൂഞ്ചെടികൾ, ചെത്തിയും. ഇതിൻ്റെയൊക്കെ പേരെന്താ നമുക്കറിയില്ല, പക്ഷെ പണ്ടറിയായിരുന്നു, പക്ഷെ ഇപ്പം അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇനി ഓണമൊക്കെ ആയി കഴിയുമ്പോൾ ഇതിലെ ഇഷ്ടം പോലെ പൂഞ്ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ, ഇവിടെയും കാണാം കേട്ടോ ചെറിയൊരു വീടുകൾ. പക്ഷേ ഇങ്ങോട്ട് വണ്ടി വരത്തില്ല കേട്ടോ, കാരണം അവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട്, കോൺക്രീറ്റൊക്കെ നടക്കുന്നതുകൊണ്ട്. ഇതൊരു കടയാണ് കേട്ടോ, കടയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, അടച്ചിട്ടിരിക്കുന്ന നിർത്തിപ്പോയതാണ് കേട്ടോ. ഇവിടെ ഒരു വീടുണ്ട്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ വീടുകൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളീ കണ്ട ചപ്പാത്താറിൻ്റെ ഒരു ഉത്ഭവം തുടങ്ങുന്നത് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടമാക്കുഴി ശാസ്താനട ആ ഭാഗത്താണ് കേട്ടോ ഈ ചപ്പാത്താറിൻ്റെ ഉത്ഭവം തുടങ്ങുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒട്ടനവധി ചെറിയ ചെറിയ കൈത്തോട് വഴി വെള്ളം വരുന്നുണ്ട് ഈ ചപ്പാത്താറിലോട്ട്. അത് തന്നെയല്ല, ഇവിടുന്ന് ഒഴുകി നേരെ അഞ്ചുരുളി ജലാശയത്തിലോട്ട് ചെല്ലും. അവിടുന്ന് നേരെ പവറൊക്കെ എടുക്കാനായിട്ട് നേരെ മൂലമറ്റത്തോട്ട്, അവിടുന്ന് പവർ എടുത്ത ശേഷം നേരെ തൊടുപുഴ ആ ഭാഗത്തോട് ചാടി നേരെ മൂവാറ്റുപുഴ ചാടി ആലുവ ചെല്ലും കേട്ടോ. ആലുവയിൽ നേരെ കടലിലോട്ടാണ് നമ്മുടെ ഈ കട്ടപ്പനയാറിൻ്റെ വെള്ളം ചെന്ന് പതിക്കുന്നത് കേട്ടോ. അവിടുന്ന് എങ്ങോട്ടൊക്കെ പോകുന്നുണ്ടെന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാമല്ലോ, ഈ കടലിലോട്ട് വെള്ളം ചെന്ന് കഴിഞ്ഞാൽ എവിടെ വരെ ചെല്ലും എന്നുള്ളത്. അപ്പം വണ്ടിയൊക്കെ അവിടെ ബ്ലോക്കായി കിടക്കുവാണ്, ബ്ലോക്കാക്കി ഇട്ടിരിക്കുന്നതാണ്, റോഡ് പണിയുന്നുണ്ട്. പക്ഷേ കട്ടപ്പനയാറിൻ്റെ വെള്ളം ഒഴുകുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. കണ്ടോ റോഡിന് രണ്ടുപേരും കണ്ടോ, നല്ല തനി നാടൻ പച്ചപ്പാണ് കേട്ടോ. ഇഷ്ടം പോലെ ചക്കയും പ്രാഷൻ ഫ്രൂട്ടും ഒക്കെ വീണ് വഴി കിടക്കുവാണ് കേട്ടോ, ഇഷ്ടം പോലെ. ഇത് കണ്ടോ, ഇവിടെ രണ്ട് വണ്ടി കിടപ്പുണ്ട്. ഇതുപോലെ മണ്ണെടുത്ത് റോഡിന് അടുക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു വണ്ടിയും പോകാം, പക്ഷേ ടൂ വീലർ കൊണ്ടൊക്കെ പോകാം കേട്ടോ. പക്ഷെ നമ്മളത്ര റിസ്ക് എടുക്കുന്നില്ല, നമ്മളത് പാലിച്ചേ പറ്റൂ. അവിടെ നമ്മളൊരു ബോർഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മളും പാലിക്കണം. നമ്മളൊരാൾ ടൂ വീലർ കൊണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും ടൂ വീലർ കൊണ്ട് വരും. അപ്പോൾ അത് വേണ്ട. അപ്പം നമ്മളും അത് തന്നെ പാലിക്കുക. ഇവരോട് റോഡ് പണിക്കാരോട് നമ്മളും സഹകരിക്കുക. പക്ഷേ വഴിയൊക്കെ മൊത്തം നശിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇവർ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏതാനും ദിവസം നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ സഹിച്ചേ പറ്റൂ. എന്നുവെച്ചാൽ ഈ റോഡിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടാണ് നമ്മൾ സഹിക്കുന്നത്. കണ്ടോ, നല്ല കാഴ്ചയാണ് കേട്ടോ റോഡിൻ്റെ സൈഡിലെല്ലാം. പക്ഷേ മേപ്പോട്ട് മൊത്തം ഏലമാണ് കേട്ടോ, ഏലകൃഷിയാണ് മേലോട്ട് മൊത്തം. അപ്പോൾ നല്ല നല്ല തെങ്ങുകളും റബ്ബറുകളൊക്കെ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ അഞ്ചുരുളിലോട്ടുള്ള ഈ റൂട്ട്. പിന്നെ ഇവിടെ നിന്ന് ഒരു ലോറി പെട്ട് പോയിട്ടുണ്ട് കേട്ടോ, മഴയൊക്കെ കാരണമല്ല, റോഡ് പണി കാരണം കൊണ്ട്. ഇനി ആ റോഡിൻ്റെ പണി തീരാതെ ലോറി പോകാൻ പറ്റത്തില്ല. എന്താ തടി കയറ്റാൻ വന്ന ലോറിയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ജീപ്പൊക്കെ കാണാം. ഇവിടെ ഒരു ചെറിയ വീടുണ്ട്. ഈ ലോറി കാണാൻ നല്ലൊരു ചന്തമാണ് കേട്ടോ, തടി ലോറിയാണ്.
അപ്പോൾ നമുക്ക് ഇനിയും അങ്ങനെ മുന്നോട്ടങ്ങ് പോകണം. അപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും 1.5 കിലോമീറ്റർ. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ഓട്ടോറിക്ഷ പാസ് ചെയ്ത് പോയി കേട്ടോ. അപ്പോൾ നമ്മൾ കക്കാട്ടിയുടെ നമ്മൾ നാലും കൂടുന്ന ജംഗ്ഷനിൽ നിന്ന് ഒരു വഴി തിരിയുന്നുണ്ട്. ആ വഴി ഈ മലയുടെ മേളിലൂടെയാണ് വരുന്നത് കേട്ടോ. അപ്പം ഇവിടെ വന്ന് ഓട്ടോറിക്ഷ ഇറക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ വണ്ടിയൊന്നും വരത്തില്ല, ടൂ വീലർ ഓട്ടോറിക്ഷ പോലുള്ള വണ്ടികളൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കയറ്റം എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ റോഡ് പണി നടക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. മേളിലൊരു വീടുണ്ട്, ഒരു കൊച്ചു വീട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, പണി തീർന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇവിടെ റോഡിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളക്കെട്ടുകൾ കിടപ്പുണ്ട്. ഉണ്ടോ, കല്യാണത്തണ്ട് മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ ഇത്. ഉണ്ടോ, അവിടെയൊക്കെ ഒരു ചെറിയൊരു വെള്ളം ചാട്ടമുണ്ട്. അപ്പോൾ നേരെ ഇതിലെയുള്ള വഴി നേരെ ഇടുക്കി ജലാശയത്തിലൂടെയാണ് തന്നെയാണ് പോകുന്നത് കേട്ടോ. അതേ റോഡിനടുക്കൊക്കെ ഭയങ്കര വലിയ ഭയങ്കര വെള്ളക്കെട്ടാണ് കേട്ടോ റോഡിനടുക്കൊക്കെ, റോഡൊക്കെ പൊളിഞ്ഞിട്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഭയങ്കര മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഇടുക്കി ജലാശയത്തിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന മരങ്ങളാണ്. ഈ മരങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ അറിയാം, ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ചകൾ വീണ്ടും അടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിലൊക്കെ ഏലമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റോഡിൻ്റെ, ഞാനിപ്പോൾ നടന്നു വന്ന ഈ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ കല്യാണത്തണ്ട് മലനിരകളാണ് കേട്ടോ. അപ്പോൾ റോഡിൻ്റെ അടിവശം സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കട്ടപ്പനയാറിൻ്റെ ഒരു ഭാഗമാണ്. അതിൻ്റെ അടി ഇതിൻ്റെ അടിയിലൂടെയാണ് കട്ടപ്പനയാറ് സ്ഥിതി ഒഴുകി പോകുന്നത്. ഒരു കാലഘട്ടങ്ങളിൽ ഇതിലേക്ക് മനുഷ്യർ നടന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം അധികം കാലമൊന്നും ആയിട്ടില്ല ഈ റോഡ് തെളിഞ്ഞിട്ടും ടാറിങ് ആയിട്ടൊക്കെ കേട്ടോ. ഇപ്പോൾ ജനങ്ങൾ എന്തോരം നടന്നാണ് നമ്മുടെ ഈ ഇടുക്കി ജലാശയം ഒന്ന് കാണാൻ വന്നതെന്നുള്ള കാര്യം ചിന്തിക്കാനായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ റോഡ് മെയിൻ്റനൻസ് ചെയ്ത് നല്ല സൗകര്യപ്രദമായിട്ട് മനുഷ്യർക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഈ റോഡ് ഇപ്പം മെയിൻ്റനൻസ് ചെയ്യുന്നത് കേട്ടോ. ഉണ്ടോ, ഭയങ്കര വലിയ മരങ്ങളൊക്കെ നിൽക്കുന്ന ഇപ്പോൾ ഉണ്ടോ. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടോ. ഇത് മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഹൈ റേഞ്ചിലൊക്കെ ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ലയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണും കേട്ടോ. മഴ പെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ. മഴ മാറിക്കഴിയുമ്പം ഈ വെള്ളത്തിൻ്റെയൊക്കെ ചാട്ടമൊക്കെ നിൽക്കും കേട്ടോ. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ഭ്രാന്താ പറയും മഴയത്തിങ്ങനെ നടന്നിങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞുകൊണ്ട് പോകുന്ന കേട്ടോ. അപ്പം ക്യാമറക്കകത്ത് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ പൊത്തിപ്പിടിക്കും കേട്ടോ. കേട്ടോ, ഇത് അടി ഭയങ്കരമായിട്ടൊരു പാറക്കെട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കീഴിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
അതുകൊണ്ട് ഇവിടെ ഒരു ചെറുതായിട്ട് ഇപ്പം മണ്ണിടിഞ്ഞ് വീഴാണ് കേട്ടോ. ഉണ്ടോ, മണ്ണിടിഞ്ഞ് വീഴാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ മഴ നല്ല കൂടുതലായതിൻ്റെ പേരാണ് കേട്ടോ മണ്ണിടിയുന്നത് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അതിൻ്റെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഉണ്ടോ, നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത് കേട്ടോ. അങ്ങ് മണ്ടേന്ന് കേട്ടോ. ഉണ്ടോ, അങ്ങ് മണ്ടേ നല്ല ഫോഴ്സിലാണ് ആ വെള്ളച്ചാട്ടം വരുന്നത്. ഇവിടെ നദി നേരെ നിൽക്കുന്നില്ല, നേരെ പോവാണ് കേട്ടോ. ഉണ്ടോ, കൈപ്പൻകാടുകളാണ് വളർന്നു നിൽക്കുന്നത്. അതായത് ഹൈ റേഞ്ചിൻ്റെ സൂര്യകാന്തി എന്നും വിശേഷിപ്പിക്കാം കേട്ടോ. താഴെയൊക്കെ ഏലക്കാടാണ് കേട്ടോ, ഭയങ്കര വലിയ ഏലക്കാട്. അപ്പോൾ ഈ പെരിയാറ്റിൽ നിന്ന് പോകുന്ന വെള്ളം ഭയങ്കര ഫോഴ്സിലാണ് പോകുന്നത്, അതാണ് കേട്ടോ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. ആഹാ, എന്ത് നല്ല ഭംഗിയാന്ന് നോക്കി. അപ്പോൾ ഇതിലെ നമ്മൾ പോലെ കക്കാട്ടിയുടെ നമ്മൾ ഒരു കാലഘട്ടത്തിൽ നടന്നു വന്നിട്ട് നമ്മൾ എന്തോരം പ്രകൃതി ഭംഗി ആസ്വദിച്ചാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വഴി യാത്ര ചെയ്തതെന്നറിയോ. കാരണം ഇവിടെ ഒരുപാട് ആനിമൽസൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വളരെ ചുരുക്കം പേരാണ് നടന്നൊക്കെ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ താമസമൊക്കെ ആയതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ആനിമൽസ് ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഇപ്പം ആന വഴി എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരു കാലഘട്ടത്തിൽ ആനകൾ വന്നുകൊണ്ടിരുന്നതാണ്. ഉണ്ടോ, അതിലൊക്കെ ആയിട്ട് ഒത്തിരി വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. എന്തോരമാണ് ഈ വെള്ളച്ചാട്ടം ഇത്, ചെറുതും വലുതൊക്കെ ആയിട്ട് വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ആഹാ, അപ്പോൾ നമ്മൾ ഇതിലെയാണ്, ഈ വെള്ളത്തിൽ കൂടെയാണ് നമ്മളങ്ങ് പോകുന്നത് കേട്ടോ. ആഹാ, ഉണ്ടോ, ഇവിടെ മുതൽ അങ്ങോട്ട് വലിപ്പമുള്ള മരങ്ങളാണ്. ആ, കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, നല്ല അടിപൊളി നല്ല ക്രിസ്റ്റൽ വാട്ടർ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഉണങ്ങിയ മരം കിടക്കുന്നു. ഇത് വെട്ടിയിട്ടതാണോ പെടന്നതാണോ എന്നൊന്നും അറിയത്തില്ല. ഇതിൻ്റെ ശിഖരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് വെട്ടിയിട്ടതാണെന്ന് നമുക്ക് പറയാം. ആഹാ, വെട്ടിയിട്ടതല്ല കേട്ടോ, പെടന്നാണ് കേട്ടോ. പെടന്നിട്ടത് അവിടെ കിടന്ന് കുശുത്ത് പോയതാണ് ആ കാട്ടിൽ കിടന്നിട്ട്. അപ്പം അതിൻ്റെ വെള്ളഭാഗങ്ങളൊക്കെ കുശുത്ത് പോയി, ആ കാതിൽ ഭാഗമാണ് ആ കിടക്കുന്നത്. ഉണ്ടോ, ഇവിടെയാണ് കോൺക്രീറ്റ് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഭയങ്കരമായിട്ട് തിട്ടാണ് കേട്ടോ. ഈ തിട്ടിന് മേളിലൊക്കെ വലിയ മുട്ടൻ മരങ്ങളാണ് നിൽക്കുന്നത്. ആഹാ, ഇത് നല്ലൊരു ടേണാണ് കേട്ടോ, നല്ലൊരു വളവാണ്. ഇവിടെ നല്ല മഞ്ഞ ഇല്ലിയൊക്കെ നിൽക്കുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒരു ചെറിയൊരു വീടുണ്ട് കേട്ടോ. എന്നാ രസമെന്ന് നോക്കിയാൽ നമ്മൾ നടന്നു വന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രകൃതി ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ വണ്ടിയെ വരുന്നതുകൊണ്ട് ഇതൊന്നും നമ്മൾ ആസ്വദിക്കുകയല്ല കേട്ടോ. ഇവിടെ മേളിലൊരു ചെറിയ വീടുണ്ട്. നല്ല മഴയാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു കോലം കാണണ്ടേ.
Welcome back again. Binu ആണേ. ആഹാ, അത് പറയാൻ മറന്നുപോയതല്ല. അന്നേരമൊക്കെ നല്ല മഴ, അതിൻ്റെ പേരിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും മഴ തന്നെയാണ്. പക്ഷെ നമ്മൾ മഴയെന്നോ വെയിലൊന്നും ഇല്ല. എന്നാൽ പോലും നമ്മൾ നല്ല നല്ല ഗ്രാമക്കാഴ്ചകൾ, നല്ല നല്ല കാഴ്ചകൾ തേടി നമ്മൾ അങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ചകൾ കാണാമല്ലോ അല്ലേ? അപ്പം കുറച്ചൊക്കെ കുറച്ചൊക്കെ മാത്രമേ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നല്ലൊരു പേരമരം നിൽക്കുന്നു, നല്ലൊരു തെങ്ങ് നിൽക്കുന്നു. ആരുമില്ല കേട്ടോ ഈ റൂട്ടിൽ, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ പ്രദേശത്തൊന്നും ആൾക്കാർ ഇന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് അവിടെ ഒരു കടയിലെ ചേട്ടൻ പറഞ്ഞത് ഇയാൾക്ക് ഭ്രാന്താണോ ഇല്ല പോകാൻ ഒറ്റയ്ക്ക്. ചെറിയൊരു ഭ്രാന്തുണ്ടെന്ന് കൂട്ടിക്കോ കേട്ടോ. ആഹാ, പക്ഷെ വണ്ടികളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അത് പെട്ടുപോയതാണ്. ആ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടിയിൽ അവിടെ പെട്ടുപോയി. ഇനി വഴി ആ അവിടുത്തെ ആ മണ്ണ് മാറ്റാണ്ട് വണ്ടിയൊന്നും പോകത്തില്ല കേട്ടോ. അപ്പം നല്ല കാഴ്ചകളാണ് കേട്ടോ ഈ റൂട്ടിലൊക്കെ നടന്ന് വന്ന് കഴിയുമ്പോൾ തന്നെ നല്ല പച്ചപ്പാണ്. വേനൽക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പച്ചപ്പ് കാണാൻ പറ്റില്ല, മൊത്തം ഉണങ്ങി മുരിഞ്ഞ് നിൽക്കുന്നൊരു ഇതാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തണ്ട് മലനിരകളൊക്കെ ഇവിടുന്ന് കാണാൻ തുടങ്ങി. മൊത്തം മഞ്ഞ് മൂടപ്പെട്ടാൽ നിൽക്കുവാണ്, നമുക്കവിടെ കാണത്തില്ല. കണ്ടോ ആ കാണുന്ന അങ്ങ് കണ്ടോ പഴയ ഓടിട്ട വീടുകൾ. ഓ, ഇവിടെയൊക്കെ എന്തോരം ചക്കയാണ് നിൽക്കുന്നു എൻ്റെ ദൈവം തമ്പുരാനെ. ചക്കയും കപ്പളങ്ങായി മാവൊക്കെ ഇഷ്ടംപോലെ റൂട്ട് കേട്ടോ. ഇവിടെയൊക്കെ കൊടിയാണ്, ഏലമല്ല കേട്ടോ, കൊടിയാണ്. ഇങ്ങോട്ട് കുറച്ച് വരുമ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. നടന്നിട്ട് നടന്നിട്ട് അങ്ങ് തീരുന്നില്ല. ഇവിടെ ഒരു പേരയും മാവും കൂടി ചേർന്ന് നിൽക്കുന്നു. അവിടെ ഒരു ചാമ്പങ്ങ, ഓ എന്നാ മൊത്തം ചാമ്പങ്ങ നോക്കി, വെള്ളച്ചോവയായിരിക്കും കേട്ടോ. ഇവിടെ നല്ലൊരു വീടാണ്, നല്ല ചെടികളൊക്കെ വെച്ച് നല്ലൊരു വീട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി വീടുകളില്ല കേട്ടോ. കണ്ടോ റോഡിൻ്റെ സൈഡിൽ കണ്ടോ ബോളീസ് ചെടി ഇതൊക്കെ പൂത്ത് നിൽക്കുവാണ്. പേര, റോസ്, ബൊഫൈമുല്ലയൊക്കെ ഒരു 2 മാസം മുമ്പ് ബൊഫൈമുല്ലയുടെയൊക്കെ അഹങ്കാരമായിരുന്നു. പല വർണ്ണങ്ങളിൽ പല കളറുകളിൽ നമ്മുടെ ബൊഫൈമുല്ലയൊക്കെ പൂത്ത് നിന്നു കേട്ടോ. ഇപ്പോൾ ബൊഫൈമുല്ലയുടെയൊക്കെ അഹങ്കാരമൊക്കെ ഒന്ന് മാറി കിട്ടി. ദേ ഇതിലൊക്കെ വണ്ടി ഓടാത്തണ്ടോ, റോട്ടിലെല്ലാം പായൽ പിടിച്ചു കേട്ടോ. കുഴപ്പമില്ല, ഇനിയിപ്പോൾ റോഡ് പണിയൊക്കെ കഴിയുമ്പോൾ അടിപൊളിയായിട്ട് വണ്ടി ഇതിലെ ഓട്ടിക്കോളും, നല്ല ജെറ്റ് പോകുന്ന പോലെ. ആഹാ, അങ്ങനെ ഈ റൂട്ട് വന്നപ്പം ആദ്യമായിട്ടാണ് കേട്ടോ. ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, എന്നാൽ പോലും ഇവിടെ ഇങ്ങനെ ഒരു മയിൽക്കുറ്റി ഉള്ളത് കണ്ടോ. അഞ്ചുരുളി 940 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആർക്കറിയാം എന്താണെന്നൊക്കെ, കറക്റ്റാണോ ആവോ.
940 മീറ്റർ ആയിരിക്കും അല്ലേ? ആണോ? ആ 1000 മീറ്റർ ആണല്ലോ ഒരു കിലോമീറ്റർ. അത്ര ആയിട്ടേ ഉള്ളോ? ചുമ്മാതെ ആ വളഞ്ഞ പുളഞ്ഞ വഴി കിടക്കണം കേട്ടോ. ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു നമുക്ക് നടന്നിട്ട് അങ്ങോട്ട് വഴി അങ്ങ് തീരുന്നില്ല. ആഹാ, ഇവിടെ കുറേ വാഴത്തോട്ടമൊക്കെ കാണാം. വാഴത്തോട്ടമല്ല, വാഴ. ഇവിടെയൊക്കെ കാട്ടുപന്നികളൊക്കെ ഒരു ശരിക്കും ശല്യമുള്ളൊരു പ്രദേശമാണ് കേട്ടോ. നമ്മളെ ഉപദ്രവിക്കുകയല്ല, രാത്രിയിലൊക്കെ രാത്രികാലങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പം ഉപദ്രവിക്കുമായിരിക്കും. അങ്ങനെ ഉപദ്രവിച്ച് ആരെയും പറഞ്ഞു കേട്ടിട്ടില്ല. ആഹാ, ഉണ്ണി മിശികായ കപ്പോള. ഇവിടെ ഒരു ചെറിയൊരു പള്ളിയുണ്ട് കേട്ടോ, കുരിശുപള്ളി. കുരിശുനൂറ്റിയാ നമുക്കൊന്ന് കാണാം. നമുക്ക് ഇതിനു മുമ്പ് പലരും വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളും വീഡിയോയിൽ നിന്ന് കാണിക്കണം കേട്ടോ. ഇവിടെ ഒരു പേരയുണ്ട്. പേരക്ക കാരണം കൊണ്ട് വളഞ്ഞാണ് നിൽക്കുന്നത് കേട്ടോ. പേര നിറച്ച് പേരക്കയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ചുവട്ട് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. വവ്വാൽ കൊത്തിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. നമ്മളത് പറിക്കുന്നില്ല. അഞ്ചുരുളിയിലോട്ട് സ്വാഗതം. ഇതാണ് കേട്ടോ നമ്മുടെ കുരിശുപള്ളി. ഇത് നമ്മുടെ തൊമരയാർ പൊന്നിക്കവല പള്ളിയുടെ അണ്ടറിലാണ് കേട്ടോ ഈ കുരിശുപള്ളി ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പള്ളിയാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴാണ് നമുക്കൊരു ആശ്വാസം. ഇതുണ്ട് സർക്കാർ വക, കേരള സർക്കാർ ഭൂമിയാണ് കേട്ടോ. അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, വെള്ളം കിടക്കുന്നുണ്ടോ, കലങ്ങിയാണ് കിടക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വരുമ്പോൾ ഇവിടെ വരെ വഴി ഉള്ളെന്ന് വിചാരിക്കും കേട്ടോ. കാരണം ആ റോഡിൻ്റെ ഒരു നടുക്കായിട്ടാണ് നിൽക്കുന്നത്. ഒരു മരവും ഒരു പാറ കെട്ടിയിരിപ്പുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും വഴിയുണ്ട്. ഇച്ചിരി അങ്ങോട്ട് നല്ല ടേണിങ്ങാണ് കേട്ടോ. അതുകൊണ്ട് ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ അത് നമുക്ക് വഴി അവിടെ തീർന്നു പോയോന്ന് തോന്നും കേട്ടോ. പക്ഷെ അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി മുഴുത്ത വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഓ, അവിടെ ആ ഒരു പട്ടുകൂത്തിനൊരു മരം നിൽപ്പുണ്ട് ആ വെള്ളച്ചാട്ടത്തിനടുത്ത് തന്നെ കേട്ടോ. ഓ, കണ്ടോ? അപ്പോൾ ഈ ടേണിങ്ങൊക്കെ കോൺക്രീറ്റ് ചെയ്തു കേട്ടോ. ഇവിടുത്തെ ലൊക്കേഷൻ കണ്ടോ? റോഡ് പണിക്കുള്ള കൂട്ടിയിട്ടിരിക്കുന്ന സിമെൻറ്റൊക്കെയാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. കണ്ടോ, നല്ല ചെടികൾ കണ്ടോ, കോൺക്രീറ്റ് കണ്ടോ, ഈ പാറക്കെട്ട് കണ്ടോ. ഈ വഴിക്ക് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആർക്കും ഒരു തടസ്സമായിട്ട് തോന്നിക്കുന്നത്. കണ്ടോ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, ഒഴുകുന്നുണ്ടോ കണ്ടോ. ഇത് ഇച്ചിരി വലിയ വെള്ളച്ചാട്ടമാണ്. ആഹാ, ഇതിനൊരു ശകലമുള്ളൂ കേട്ടോ. കണ്ടോ, ഈ വഴിക്ക് മേളിൽ കാണുന്ന ഭയങ്കര വനപ്രദേശമാണ് കേട്ടോ. ഇതൊക്കെ കേരള ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള വനപ്രദേശമാണ് കേട്ടോ. ഇതൊന്നും സ്വകാര്യ വ്യക്തികളുടെ അല്ല. ഇവിടെ കുറച്ച് കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കടകൾ ഓപ്പൺ അല്ല കേട്ടോ. തുറന്ന് പ്രവർത്തിക്കുന്നില്ല, കടകളുണ്ട്, പക്ഷേ ഒന്നും പ്രവർത്തിക്കുന്നില്ല. കാരണം ഇപ്പം ഓഫ് സീസണാണ്. കാരണം വെച്ചാൽ ഇങ്ങോട്ട് അധികം ടൂറിസ്റ്റ് സഞ്ചാരികൾ ആരും വരുന്നില്ല. റോഡ് പണി കാരണം കൊണ്ടാണ് ഒന്നാമത്തെ കാര്യം. അല്ലാതെ ഇപ്പോൾ ഇതുപോലെ ഈ മഴയത്തൊക്കെ ഇവിടെ വന്ന് കച്ചവടം ചെയ്താൽ അതിനുള്ള ബെനിഫിറ്റ് അവർക്ക് കിട്ടണം. അപ്പം അതൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ ഇവിടെയൊക്കെ ഭയങ്കര അടഞ്ഞു കിടക്കണം കേട്ടോ. എല്ലാം അടഞ്ഞു കിടക്കുന്നുണ്ടോ, ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല. ഞാനും ഉണ്ട്, വേറെ ആരും ഇല്ല താനും. അപ്പം ദാസപ്പൻ അങ്ങ് വെച്ചോണം കേട്ടോ, അല്ല ദാസപ്പൻ എന്ന് പറയാമായിരുന്നു. എൻ്റെ ദൈവം തമ്പുരാനെ, ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല ഈ പ്രദേശം. നോക്കിയേ, കടകളൊക്കെ ചുമ്മാ ഇറക്കണം കേട്ടോ. അപ്പം ഭയങ്കര ഒരു വിട്ടിമുഴക്കം പോലെ കേൾക്കാം കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, അവിടെ ആ ടണലിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വന്ന് വീഴാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകണ്ട, നമ്മൾ ആദ്യം ഇവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ആദ്യമായിട്ടാണ് ഈ അഞ്ചുരുളി ജലാശയത്തെങ്കിൽ വന്നിട്ട് ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും കാണാതെ നമ്മൾ തിരികെ പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ എന്താണ്ട് ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പിടിയില്ലല്ലോ. ഇതൊരു കുയിലിൻ്റെ ഇതാണ് സ്റ്റാച്ചു ആണ് കേട്ടോ. ഇതാണ് കുപ്പികൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇതൊരു മരക്കഷ്ണത്തിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരു മയിലിരിക്കുന്നത്. നമുക്ക് താഴെ നിന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല, ഊഞ്ഞാലാടാന്ന രീതിയിൽ. ഇപ്പം ആയിരിക്കും സുഖമായിരിക്കും, പൊട്ടി പോയാലോ. കണ്ടോ, അങ്ങനെ നമ്മുടെ അഞ്ചുരുളി ജലാശയം കേട്ടോ. നമുക്ക് അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് ഇങ്ങനെ ഇച്ചിരി ഇറങ്ങി ചെല്ലാം കേട്ടോ. നമ്മൾ അതിലേ വേണം നമുക്കൊന്ന് പോകാം കേട്ടോ. പക്ഷെ നമ്മൾ പോകുന്നില്ല. അവിടെ ഒരാളങ്ങനെ വല വീശുന്നുണ്ട്. അതാണ് നമ്മുടെ ആ ഭാഗമാണ് കേട്ടോ നമ്മുടെ കട്ടപ്പന ആറ് വന്ന് ചേരുന്ന നമ്മുടെ ഇടുക്കി ജലാശയത്തിൽ കേട്ടോ. ഒരുപാട് കുപ്പിയും വേസ്റ്റുകളൊക്കെ ഇങ്ങനെ കിടക്കുന്ന കേട്ടോ. നല്ല കലക്കലാണ്. ഇപ്പം നമ്മുടെ ടണലിൽ നിന്ന് വരുന്ന, നമ്മുടെ കട്ടപ്പനാറ്റിൽ നിന്ന് വരുന്ന വെള്ളമെല്ലാം ഇതിലോട്ട് സംഗമിക്കുമ്പോഴത്തേക്ക് ഭയങ്കര കലക്കലാണ് കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇടുക്കി ജലാശയത്തിലെ വെള്ളം നല്ല പച്ച കളറാണ് കിടക്കുന്നത് കേട്ടോ. ഇതുകൊണ്ട് അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഭയങ്കര കലക്കലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ ഒരു അവസ്ഥ കേട്ടോ, അഞ്ചുരുളിയുടെ. അങ്ങ് മുൻപത്തൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇതുണ്ടോ, അപ്പോൾ നമ്മളങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല, അവിടെ ബ്ലോക്കാണ് കേട്ടോ. അതെ, ഓഹോ, ഉണ്ടോ, നല്ലൊരു തെളിച്ചമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ മാറി നല്ലൊരു തെളിച്ചമായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടോ നമ്മുടെ മുൻപത്തൊക്കെ ഉണ്ടോ ആൾക്കാരൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെയല്ല, നമുക്കും കൂടെ അങ്ങോട്ടൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ മുൻപത്ത്. അപ്പോൾ അവിടുത്തെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും കാഴ്ചകളും എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. 40 രൂപ പാസ്സാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഓപ്പൺ ആണോ എന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ. അങ്ങോട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെയല്ല, ഇവിടുത്തെ കടകളെല്ലാം ഇന്നേ ദിവസം അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒറ്റയ്ക്കല്ല, ഞങ്ങളിന്നൊരു 5 പേരുണ്ട്. അപ്പം മലപ്പുറത്ത് നിന്ന് കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരിവിടെ കാണാൻ വന്നപ്പോൾ ഇവർക്ക് ഒരു കട പോലും ഇല്ലെന്നുള്ളതാണ് ഒരു സാധനം വാങ്ങിക്കാനായിട്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഇടുക്കി ജില്ലയെ പറ്റിയുള്ള ഒരു കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇവരാണ്. ഹായ്. എല്ലാവരും മലപ്പുറം
മലപ്പുറം മഞ്ചേരി.
മഞ്ചേരി, മലപ്പുറം മഞ്ചേരിയാണ്. അതായത് കോട്ടക്കലിൽ നിന്ന് പോവുകയും ചെയ്യാം. അത് തന്നെ എടപ്പാൾ വാളാഞ്ചേരി അല്ലേ? എടപ്പാൾ കുറ്റിപ്പുറം വാളാഞ്ചേരി അല്ലേ? അപ്പോൾ അതിന് അങ്ങക്കരായിട്ട് വരും. ഇവരെല്ലാം നമ്മുടെ ഇടുക്കി ജലാശയം കാണാൻ വന്നതാണ്. പക്ഷേ ഉദ്ദേശിച്ച രീതിയിലുള്ള കാഴ്ച അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇവരിനി പോകുന്നത് നമ്മുടെ മുൻപത്തോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ റൂട്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരോട് വെള്ളത്തിൽ മാത്രം ഇറങ്ങരുത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്ര സേഫായിട്ടാണ് അവർ വരികയും പോവുകയും ചെയ്യുന്നത്. അപ്പം.